മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി ഫാഷൻ പുതുമ പുതുമ നൽകിയ ഫാമിലി കളക്ഷൻസ് മെയിൻ റോഡ് ഫോൺ ാട് കണലിപ്പാറപ്പുറത്ത് നടക്കുന്ന പടക്ക സംഭരണശാലയുടെ നിർമ്മാണ പ്രവർത്തനത്തിനെതിരെ കടങ്ങോട് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകി നാട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചതിനു ശേഷമാണ് നിർമ്മാണ വർത്തനങ്ങൾ നിർത്തിവെക്കാൻ സെക്രട്ടറി ഉത്തരവ് നൽകിയത് കടങ്ങോട് പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന ഉൾപ്പെടുന്നാട് പ്രദേശത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതിന് നടുവിലാണ് കണലിപ്പാറപ്പുരം സ്ഥിതി ചെയ്യുന്നത് കുന്നംകുളം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പടക്ക നിർമ്മാണ ഗ്രൂപ്പ് ഈ സ്ഥലം വിലയ്ക്ക് വാങ്ങിയാണ് പടക്ക സംഭരണശാല നിർമ്മിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു കണലിപ്പാറപ്പുരത്തിന് അൻപത് മീറ്റർ ദൂരത്തിൽ എഴുപതോളം വീടുകളും നൂറു മീറ്റർ ദൂരത്തിൽ ഇരുന്നൂറോളം വീടുകളും സ്ഥിതി ചെയ്യുന്നുണ്ട് തൊട്ടടുത്തു തന്നെ ക്ഷേത്രങ്ങളും കാവുകളും പഞ്ചായത്ത് റോഡുമുണ്ട് വാണിജ്യ ആവശ്യത്തിന് കെട്ടിടം നിർമ്മിക്കാനെന്ന് കാണിച്ചാണ് പഞ്ചായത്തിൽ നിന്നും നിർമ്മാണ അനുമതി വാങ്ങിയതെന്ന് അധികൃതർ പറയുന്നു കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിനു പുറമെ ഒരേക്കർ വരുന്ന സ്ഥലത്ത് വൻതോതിൽ പാറ ഖനനം നടത്തിയിട്ടുണ്ട് ജിയോളജി വകുപ്പിന്റെ അനുമതി ഇല്ലാതെയാണ് ഖനനം നടത്തിയിട്ടുള്ളതെന്ന് പഞ്ചായത്ത് കണ്ടെത്തിയിട്ടുണ്ട് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉടമ കാഞ്ഞിരക്കോട് ചുങ്കത്തിവീട്ടിൽ ബോബന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെയ്ക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് പുരുഷോത്തമന്റെ നേതൃത്വത്തിലാണ് ഉദ്യോഗസ്ഥർ നിർമ്മാണ സ്ഥലത്തെത്തി സ്റ്റോപ്പ് മെമ്മോ ന്യൂസ് ബ്യൂറോ സ്ഥലത്തെത്തിച്ചത്